എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ്റെ അപ്പൻ തങ്കച്ചൻ്റെ വീഡിയോസ്. അതായത് സുതിലയം എന്ന് പറയുന്ന ആ ഒരു വീടിനെ പറ്റിയിട്ട് ആ വീട് കൊള്ളൂല എന്നൊക്കെ പറഞ്ഞതും അങ്ങേരിങ്ങനെ മാന്തി വീടിൻ്റെ ഇതൊക്കെ തോണ്ടിയൊക്കെ കാണിച്ചതും ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ആ ഒരു വീഡിയോ റെഡിയാക്കി കൊടുത്തു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ദേ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കൊരു വീഡിയോ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോ ഈ വീഡിയോ എപ്പോൾ എടുത്തതെന്ന് വെച്ചാൽ ഹൗസ് ഫാമിങ്ങിൻ്റെ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ നമ്മുടെ തങ്കച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് എന്താണെന്ന്.
കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്ത് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ മേലാതിരിക്കുന്ന പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ട വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക് ഭിത്തിയാണെങ്കിലും ഇതെല്ലാ പണിയും വളരെ 100% അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവരുടെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പം മാറ്റി പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് നേരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വേറെ എന്തെങ്കിലും പറയുന്നത്. അങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ തോന്നുന്നത് പോലെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഒക്കെ പറയും.
വീട്ടിൽ ചെന്ന് പറയും. ഓരോ പണി ഇവിടെ നടക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ട് അവിടെ ചെന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം അദ്ദേഹത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇതിന് പിന്നിൽ അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ബാക്കിയൊന്നും കൊടുക്കാനോ പണിക്കാർക്ക് പോലും ഒന്നും കൊടുക്കാനോ ഒക്കെ ഉള്ളതൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെ സാഹചര്യം എനിക്ക് ജോലിയെടുക്കാൻ മേലാതായിപ്പോയി. രണ്ട് ഓപ്പറേഷൻ, അറ്റാക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഈ പോസ്റ്റ് ഗ്രന്ഥിയുടെ ഓപ്പറേഷൻ, അത് സുധി മരിക്കുന്നതിന് 2-3 ദിവസം മുമ്പ്. അപ്പം അങ്ങനെ ആയപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ആരെങ്കിലും തന്നാൽ ഉള്ള ആ ഒരു രീതിയേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഇവർക്കൊന്നും കൊടുക്കാൻ ഒത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. വീടിൻ്റെ എന്ന് ഞാൻ പറയാം, ദൈവം അത് അനുഗ്രഹം അവർക്ക് നൽകും. അതുപോലെ മനോഹരമായിട്ടും നല്ല ആരോഗ്യപരമായിട്ട് തന്നെയാണ് ഈ വീട്. മോസിത് പറയുന്നവർക്കടുത്ത് കൂടെ നിർത്തിക്കണം ഞാൻ പറയുന്നത്. ഇതിൻ്റെ KHDCയുടെ ചെയർമാനായിരിക്കുന്ന എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയ വളരെ നന്ദി. കാരണം ഒരാൾക്ക് കൊടുക്കുമ്പം അത് ഇത്ര ആത്മാർത്ഥത്തോടെ ചെയ്തല്ലോ. ഇവിടെ വന്ന പണിക്കാരോടെല്ലാം ഞാൻ പറയും, ഓരോ പണിക്കാരും ഞാൻ പറയാത്ത കൂടി പറയും. അതുപോലെ അന്ന് മുതൽ ഇന്ന് വരെയും ഈ സ്ഥലം തന്ന തിരുമേനി ഇദ്ദേഹത്തിന് വേണ്ടി രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ആ പ്രാർത്ഥനയിലുണ്ട്.
അതാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്.
എന്തായാലും നമ്മൾ പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട് ഇതുപോലെ ഓരോന്നും അവസരത്തിനൊത്ത് സംസാരിക്കുന്ന ആളുകളെ. എന്താ പറയുന്നത് അല്ലേ? അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇയാളെ പറ്റിയിട്ട് പറയാനൊന്നുമില്ല. ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ രേണാസുനയെ പറ്റിയിട്ടാണ്. പുള്ളിക്കാരത്തിയുടെ വീഡിയോകളെല്ലാം ഒന്നിനൊന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് youtube പോലും തുറക്കാൻ പറ്റാത്ത രീതിയിൽ വൈറലായിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ പുള്ളിക്കാരത്തി ഒരു കാര്യം പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളെ കൊണ്ട് പുള്ളിക്കാരത്തി തോറ്റു എന്നാണ് ഇപ്പോൾ പറയുന്നത്. മറ്റേത് നെഗറ്റീവ് കമൻറ്റുകൾ ഹരം കൊള്ളുന്ന ഒരാളായിരുന്നു, ഒരുപാട് കേട്ട് കേട്ട് തളർന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ആർക്കും പിന്നിൽ നിന്ന് കുത്തുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവർ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ. അതിന്
ഇപ്പൊ നിമിഷ വിജയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നു, പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞു.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
അതാണ്, അങ്ങനെയാണോ പറഞ്ഞത്? എനിക്കറിയില്ല.
ആ, തെറ്റാന്ന് പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാനങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ നിമിഷം ഉൾപ്പെടുന്ന, അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക.
അപ്പോൾ എന്തായാലും കേട്ടില്ലേ? അപ്പോൾ എന്തായാലും ഇവർക്ക് പുതിയ പുതിയ ആൽബങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, ഷോർട്ട് ഫിലിമുണ്ട്, സിനിമയൊക്കെ കിട്ടി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. സന്തോഷം തന്നെ. പക്ഷേ ഇത്തിരി തുണി നന്നായിട്ട് ഉടുക്കണം എന്നേ ഉള്ളൂ. ഇപ്പോൾ ബർമുടയൊക്കെയാണ് വേഷം. കൊച്ചു കുട്ടികളെ പോലെ എനിക്കൊന്ന് ഋതപ്പൻ്റെ ട്രൗസറാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇട്ടാണ് ഇപ്പോൾ പുള്ളിക്കാരത്തി നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ടൊന്നും സംസാരിക്കാനില്ല. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.